ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ന്യൂ കളക്ഷൻസും പിന്നെ നമ്മളെ ഇൻഡിപെൻഡൻസ് ഡേന്റെ കളക്ഷൻസുമായിട്ടാണ്. പിന്നെ ഓഫറും അതിന്റെ കൂടെ ഫ്രീ മെറ്റീരിയൽസുമാണ്. അപ്പൊ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം വരുന്നത് നമ്മളെ ഇലാസ്റ്റിക് ത്രെഡ് ആണ്. ഇത് 0.7 ആണ് സൈസ് വരുന്നത്. 0.7-നും 0.8-നും
15 രൂപയാണ് റേറ്റ്,
15 രൂപയാണ് റേറ്റ്. ഇപ്പം 13 രൂപക്കാണ് കൊടുക്കുന്നത്. Offer Rate 13 രൂപ.
offer rate. ഓണാ വരുന്നത്. അപ്പോൾ ഓണത്തിന് തന്നെ പിന്നെ ഫസ്റ്റ് ഓഫറായിട്ട് നമ്മൾ കൊടുക്കുന്നത് എലാസ്റ്റിക് ത്രെഡാണ്.
പിന്നെ വരുന്നത് എലാസ്റ്റിക് ത്രെഡിന്റെ തന്നെ 6ഉം 5ഉം ആണ്. ഇത് 10 രൂപക്കാണ് കൊടുക്കുന്നത്.
ഇതും offer റേറ്റ് ആണ്. പക്ഷെ ഇത് കുറച്ച് തിന്നായത് കൊണ്ട് തന്നെ ഇത് നമ്മൾ 10 രൂപക്കാണ് കൊടുക്കുന്നത്.
പിന്നെ വരുന്നത് നമ്മളെ സ്റ്റോൺ ചെയിൻ ആണ്.
മോസ്റ്റ് ഡിമാൻഡിങ് ചെയിൻ ആണ് ഇത്. നമ്മൾ വാങ്ങിയവർക്കെല്ലാം അറിയുണ്ടാവും ഇത് എത്ര ഭംഗിയുള്ളതാണെന്ന്. അപ്പോൾ ഇത് നമുക്ക് വന്നാൽ ഉടനെ തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് വന്നിട്ട് കുറച്ച് ദിവസമായി, ഇത് തീരാറുമായി. നമ്മളോട് മുന്നേ വന്നാൽ അറിയിക്കണം എന്ന് കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞപ്പോൾ അവരൊക്കെ 2ഉം 3ഉം മീറ്ററൊക്കെ വാങ്ങിയവരുണ്ട്. അപ്പോൾ ഇതിന്റെ 5 കളേഴ്സാണ് ഇപ്പം വന്നിട്ടുള്ളത്.
ഫസ്റ്റ് വരുന്നത് പിങ്ക് ആണ്. പിന്നെ ബ്ലൂ ഉണ്ട്. പിന്നെ ഗ്രീൻ ഉണ്ട്. പിന്നെ ടീൽ കളർ ഉണ്ട്, light blue teal അങ്ങനത്തെ കളറ്.
Light blue,
പിന്നെ റെഡ്.
റെഡ്.
അപ്പൊ ഇതിന് ഹാഫ് മീറ്റേഴ്സിന് 40 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മളെ 3 സ്റ്റോൺ.
സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തതാണ്.
അപ്പം
ഇത് നമ്മൾ പെർ പീസ് 3 രൂപക്കാണ് കൊടുത്തിരുന്നത്.
ഇപ്പൊ പെർ പീസ് 2 രൂപയാണ്. മിനിമം 10 പീസെങ്കിലും എടുക്കും. പിന്നെ വരുന്നത് നമ്മളെ ഇത് പിന്നെ നമ്മൾ ഇയറിംഗ് ആണ്. അപ്പൊ ഇതിന് പെയറിന് 6 രൂപയാണ് വരുന്നത്. റീസ്റ്റോക്കുകളാണ്,
പിന്നെ metal beads,
beads ആണ്.
butterfly per piece.
Per piece 3 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് ഹാർട്ടാണ്.
ഇത് മെറ്റൽ ചാമാണ്. ഇതിന്റെ ഗോൾഡ് നമ്മളതിലുണ്ടായിരുന്നു, അതിന്റെ സിൽവർ ആണ്.
ഇതിന് പെർ പീസിന് 1 രൂപ 50 പൈസയാണ് വരുന്നത്. പിന്നെ വരുന്നത് മാഗ്നറ്റിക് ചാംസ് ഹേർട്ടാണ്.
മാഗ്നറ്റിക് ചാംസ്
ബ്ലാക്കും സിൽവറും ആണ് വരുന്നത്.
15 രൂപയാണ് റേറ്റ് വരുന്നത്.
15 രൂപയാണ് റേറ്റ്.
അപ്പം ഇതിന് പെർ പീസിന് 15 രൂപയാണ് വരുന്നത്. പിന്നെ വരുന്നത് മെറ്റൽ ബീഡ്സിന്റെ ഫ്ലവർ
ഫ്ലവർ
ആണ് വരുന്നത്. ഇതിന് പെർ പീസിന് 3 രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് വേറൊരു ടൈപ്പ് ഫ്ലവർ ആണ്. ഇതിന് പെർ പീസിന് 3 രൂപ തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത്
കുറച്ചും കൂടെ ഒരു വലിയ ഫ്ലവറാണ്. പെർ പീസിന് 4 ആണ്.
പെർ പീസിന് 4 രൂപയാണ് വരുന്നത്.
അപ്പൊ ഇത്രയാണ് മെറ്റൽ ബീഡ്സിന്റെ കളക്ഷൻസ് ഉള്ളത്.
പിന്നെ വരുന്നത് നമ്മളത്
ഫുള്ളെടുക്കും നമ്മുടെ necklace cord, black cord,
necklace code black കോഡാണ് വരുന്നത്.
എൻഡിൽ ഇതുപോലത്തെ ചെയിൻ ഉണ്ടാവും, ലോബ്സ്റ്റർ ലോക്ക് ഉണ്ടാവും. അപ്പൊ ഇതിനെ നമുക്ക് ജസ്റ്റ് ഒന്ന് ജമ്പറിങ് കൊണ്ട് ഒരു ചാംസോ ലോക്കറ്റോ എന്തെങ്കിലും കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിന് പെർ പീസിന്
10 രൂപയാണ് വരുന്നത്.
ഇതുപോലെ നമുക്ക്
കാണുന്നില്ല.
ഒരു ജമ്പറിങ് കൊടുത്തിട്ട് മിഡിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു നെക്ലേസ് ആയി, ബ്ലാക്ക് കോഡ് നെക്ലേസ്. ഇതിന്റെ ഫോട്ടോസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്തൊക്കെ നമുക്ക് കിട്ടാവുന്നതാണ്. ഇതുപോലത്തെ ഒരുപാട് നെക്ലേസ് ഒക്കെ.
പിന്നെ വരുന്നത് 3 ഡോട്ടഡ് beads ആണ്.
ഡോട്ടഡ് beads 8 mm.
ഇത് 8 mm ആണ് സൈസ് വരുന്നത്. ഭയങ്കര ഡിമാൻഡുള്ള ഐറ്റം ആണ്.
മുന്നേ കൊണ്ടുവന്നിരുന്നു, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. പിന്നെ കൊണ്ടുവന്നപ്പോൾ അത് 10 mm ആയിപ്പോയി. അപ്പോൾ 8 mm വന്നിട്ടുണ്ട്. അതിന്റെ 10 കളേഴ്സ് എങ്ങാനും ഉണ്ട്. ബ്ലാക്ക് ആണ്,
ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. പിന്നെ violet, pink, magenta pink,
magenta pink, red,
red, പിന്നെ വൈറ്റ്, പിന്നെ വരുന്നത്
പിന്നെ യെല്ലോ.
ബ്ലൂ,
ഇതൊക്കെ പിന്നെ ആൾക്കാർ വന്നിട്ട് ചോദിച്ചപ്പോൾ നമ്മൾ കളേഴ്സ് പറഞ്ഞപ്പോൾ അവര് നമ്മൾ ഓപ്പൺ ചെയ്തതാണ്.
പിന്നെ yellow, blue, pink, pink,
Yellow, dark blue, ഇതിങ്ങനെയാണ് dotted beads വരിക. 8 mm ആണ് കേട്ടോ സൈസ്.
പിന്നെ ബേബി പിങ്ക്, ബ്ലൂ.
ഒരു ബേബി പിങ്ക്, പിന്നെ ബ്ലൂ ഉണ്ട്. ഇത്രയും കളേഴ്സാണ് വരുന്നത്. 10 കളേഴ്സ് ഉണ്ട്.
10 കളേഴ്സ് ആണ് വരുന്നത്. അപ്പൊ ഇതിന് 10 ഗ്രാമിന് 10 രൂപ, 10 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്.
രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ നമ്മൾ ഇത് ന്യൂ സ്റ്റോക്ക് ആണ്.
നമ്മുടെ സെന്റർ സ്റ്റോണ് മൾട്ടി കളർ.
ന്യൂ സ്റ്റോക്കാണ്, പുതിയ സ്റ്റോക്കാണ്. 1 രൂപയാണ് റേറ്റ് വരുന്നത്. പെർ പീസ് 1 രൂപ, 10 പീസിന് 10 രൂപ.
അത് ഇത് നമ്മളിൽ ഓൾറെഡി സ്റ്റോക്ക് ഉള്ളതാണ്.
അതിന്റെ റെയിൻബോ ഷൈനിങ് ആണ്. ഇതൊക്കെ സ്റ്റോക്ക് തീർന്ന് റീസ്റ്റോക്ക് ചെയ്തതാണ്. 10 പീസിന് 10, പെർ പീസിന് 1 രൂപ.
10 പീസിന് 8 രൂപയാണ് വരുന്നത്.
പിന്നെ സ്ക്രൂ ലോക്ക്, മാലന്റെ സ്ക്രൂ ലോക്കാണ്.
പിന്നെ നമ്മളെ സ്ക്രൂ ലോക്കാണ് വരുന്നത്.
അപ്പൊ ഇത് പെർ പീസ് 2.
2 രൂപയാണ് വരുന്നത്. പിന്നെ നമ്മളെ സ്റ്റോൺ ചെയിനിന്
സ്റ്റോൺ ചെയിൻ റെഡ് ഭയങ്കര ഡിമാൻഡ് ആയിരുന്നു, കുറെ നാളായി സ്റ്റോക്ക് തീർന്നിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇതിന് മീറ്ററിന്
18.
18 രൂപയാണ് വരുന്നത്.
പിന്നെ നമ്മുടെ സ്പേസർ
പിന്നെ ഇത് പൈസ
സിൽവർ സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. ഗോൾഡ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് വീഡിയോയിൽ എടുത്തിട്ടില്ല, അത് ഓപ്പൺ ചെയ്തിട്ട് പിന്നെ അവിടെ ഏകദേശം തീരാറായി. അപ്പൊ സിൽവർ നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ വേണമെന്നുള്ളവർ സ്ക്രീൻഷോട്ട് അയക്കുക, അല്ലെങ്കിൽ സ്പേസർ സിൽവർ എന്നെങ്കിലും പറയണേ. അപ്പൊ ഇത് 5 ഗ്രാമിന് 12.
12 രൂപയാണ് വരുന്നത്. പിന്നെ നമ്മൾ
പിന്നെ നമ്മളെ ബട്ടർഫ്ലൈ തീർന്നിട്ടുണ്ടായിരുന്നു, സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്താണ്.
ഇതിന്റെ ഗ്ലാസ് ബീഡ്സ് ആണ്, റീസ്റ്റോക്ക് ചെയ്തതാണ്. 10 ഗ്രാം 10.
10 ഗ്രാം 10 തന്നെ.
പിന്നെ അതിന്റെ ഫ്ലവർ 10 ഗ്രാം
നമ്മുടെ ബീഡ്സ് ഒക്കെ ഏകദേശം എല്ലാം 10 ഗ്രാം 10 ആയിരിക്കും. ചില ഐറ്റംസിന് മാത്രമേ റേറ്റ് വ്യത്യാസമുള്ളൂ. പിന്നെ നമ്മുടെ പുതുതായിട്ട് വന്നത്
ടിയാര ഫ്ലവേഴ്സ് ആണ്,
റെയിൻബോ ഷൈനിങ് വരുന്ന ടിയാര ഫ്ലവർ ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ.
ട്രാൻസ്പെറന്റ് ആണ്.
അതിൻ്റെ കൂടെ ഒരു ഷൈനിങ്ങും ഉണ്ടാവും. ട്രാൻസ്പെറൻറ്റിന് കുറച്ച് ഡിമാൻഡുള്ള ബീഡ്സ് ആണ്, കാരണം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഈ ഡിസൈൻ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളത് ഇപ്പം പുതുതായിട്ട് കൊണ്ടുവന്നതാണ്. 10 ഗ്രാം 12 ആണ് റേറ്റ് ഇടേണ്ടത്, പക്ഷേ offer rate 10.
offer rate 10 gram 10 ആണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടിയാറിന്റെ beads ആണ്.
ടിയാര ബീഡ്സും നമ്മുടെ ഒരു
ഇത് സ്മോള് 3 mm 3 mm ആണ് സൈസ് വരുന്നത്.
3 mm ആണ് സൈസ് വരുന്നത്. വൈറ്റ് കളർ ട്രാൻസ്പെറൻ്റ് നല്ല വൈറ്റ് കളറാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് മുന്നേ നമ്മളതിലുണ്ടായിരുന്നു. 10 ഗ്രാമിന് 12 നമ്മൾ അന്നേരം കൊടുത്തിരുന്നത്.
ഇത് offer rate 10 gram 10 രൂപയാണ്.
offer rate 10 gram 10. ഓണം വരുന്നത് കൊണ്ട് തന്നെ നമ്മൾ അങ്ങനെ ഒരു ഓഫർ ഇട്ടത്. 10 ഗ്രാമിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും.
പിന്നെ കുറച്ച് ലൈറ്റ് വെയിറ്റ് ആണ്. അതപ്പം 10 ഗ്രാമിന് നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും.
ഇനി പിന്നെ വന്നിട്ടുള്ളത്
അത് നമ്മളെ
ഗിയർ വയർ, ഇൻവിസിബിൾ ചെയിൻ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഗിയർ വയറാണ്.
ഗിയർ വയർ ആണ്,
രണ്ട് കളേഴ്സ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്, സിൽവറും ഗോൾഡും.
സിൽവറും പിന്നെ ഗോൾഡും. അപ്പം ഇതിന്
40 രൂപയാണ് റേറ്റ്. offer rate 35 രൂപ.
35 രൂപ.
ആ 35 രൂപ.
പിന്നെ ഇൻഡിപെൻഡൻസ് ഡേന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ ആദ്യം തന്നെ വന്നത് നമ്മളെ സ്റ്റോൺ ചെയിൻ്റെ ആണ്.
Stone chain green,
orange ആണ്, ഓറഞ്ച് ഉണ്ട്. പിന്നെ വൈറ്റ്
white.
അതിന്റെ
White മറ്റേ വൈറ്റ് ഉണ്ടായിരുന്നു, അത് നമ്മളതിൽ ഏകദേശം ഒരു ഡാമേജ് എല്ലാം ആയതുപോലെ അത് നമ്മൾ കൊടുക്കാത്തതാണ്.
പിന്നെ ഗ്രീന്,
ഗ്രീന് ഇത് independance day കളക്ഷൻസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ട്രൈ കളറായിട്ട്. അപ്പോൾ
നമുക്കിത് ഡബിളായിട്ടും യൂസ് ചെയ്യാം. ഇത് രണ്ടെണ്ണം അങ്ങനെ യൂസ് ചെയ്യാം. സിംഗിൾ ആയിട്ട് വേണമെങ്കിൽ നല്ല സിമ്പിൾ ആയിട്ട് ഇങ്ങനെ.
ഇൻഡിപെൻഡൻസ് ഡേക്ക് ഹെയർ ബാൻഡ് ആയാലും പിന്നെ അലിഗേറ്റർ ക്ലിപ്പിലായാലും നമുക്ക് സ്റ്റിക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ മീറ്റർ റേറ്റ് 18 ആണ്, സിൽവറിന് മാത്രം 20.
20. അപ്പം അത് വെച്ചുണ്ടാക്കിയ ഒരു ഹെയർ ബാൻഡാണ്.
അത് വെച്ചിട്ടുണ്ടാക്കിയ ഹെയർ ബാൻഡാണ്. ഇതുപോലെ നമ്മളിൽ ഗോൾഡൻ ബോ സ്റ്റോക്ക് ഇല്ല കേട്ടോ, ഗോൾഡൻ ബോ സ്റ്റോക്ക് കിട്ടുന്നില്ല. കുറെ അന്വേഷിച്ച് അവരെ സ്റ്റോക്ക് ഇല്ല എന്നാ പറയുന്നത്. പിന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ ഗോൾഡൻ ബോ അങ്ങനെ ഡാമേജ് ഒക്കെ ആയിട്ടുള്ളത് കൊണ്ട് അങ്ങനെ സ്റ്റോക്ക് എടുക്കുന്നില്ല എന്നാ പറഞ്ഞത്. അപ്പോൾ ഇതുപോലെ കുറച്ച് വീതിയില്ല, കുറച്ചൊരു വീതിയുള്ള ബോ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും. independance day നല്ല ഭംഗിയിൽ കിട്ടും. പിന്നെ അടുത്തത് ഡബിൾ പോളിഷിന്റെ ട്രൈ കളർ beads ആണ്. 3 കളർ വന്നിട്ടുണ്ട്. നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേ തന്നെ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് കാണാം. അതിൽ കുറേ ബീഡ്സിന്റെ കളക്ഷൻസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഗ്രീൻ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ വൈറ്റ്.
ഗ്രീൻ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്. വൈറ്റിന് ഒരു സ്ട്രിങ്ങിന് 10ഉം ബാക്കി രണ്ടിനും സ്ട്രിങ്ങിന് 9 രൂപയാണ് വരുന്നത്.
പിന്നെ 9 ആണ്.
ട്രൈ കളറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വന്നിട്ടുള്ളത് ഫോം ഫ്ലവർ.
നമ്മളെ ഫോം flowers ആണ്.
ഫോം ഫ്ലവർ ഞാൻ കഴിഞ്ഞ
നമ്മള് ഇൻഡിപെൻഡൻസ് ഡേന്റെ independence day
colours, independence day colours ആണ് കഴിഞ്ഞ ഇതിൽ നമ്മൾ വൈറ്റ് ആണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈറ്റ് നമ്മളതിൽ സ്റ്റോക്ക് തീറും.
ഇത് പ്യുവർ വൈറ്റ് അല്ല, ഓഫ് വൈറ്റ് ആണ്.
പിന്നെ വരുന്നത് ഒരു ഓഫ് വൈറ്റ്. പക്ഷെ നമുക്ക് ഇൻഡിപെൻഡൻസ് ഡേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് തന്നെയാണ്. അങ്ങനെ വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല വൈറ്റുമായിട്ട്. അപ്പൊ ഇതിന് ബഞ്ച്,
ഒരു ബഞ്ചിന് 12 ആണ് വരുന്നത്.
ഇതില് 12 പീസസ് ആണ് ഒരു ബഞ്ചിൽ ഉണ്ടാവുക.
പിന്നെ ഒരു ബഞ്ചിൽ 12 പീസസ് ഉണ്ടാവും. അപ്പൊ ഒരു ബഞ്ചായിട്ട് എടുക്കുമ്പോൾ 12.
12
പിന്നെ ഒരു
മിക്സ് പാക്കറ്റ് ആയിട്ട് 3 കളറും മിക്സ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ 120.
മിക്സ് പാക്കറ്റ് ആയിട്ട് വേണമെങ്കിൽ 120, അല്ല സിംഗിൾ
അല്ല, നിങ്ങൾ സിംഗിൾ സിംഗിൾ ഈ 3 പാക്കറ്റും സിംഗിൾ എടുക്കുമ്പോൾ 100 രൂപയാണ് റേറ്റ് വരുന്നത്.
100 രൂപയാണ് റേറ്റ് വരുന്നത്.
wholesale rate ആണ് 100 രൂപ. പിന്നെ ഒരു പാക്കറ്റിന് 100, അങ്ങനെ 3 പാക്കറ്റും എടുക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ പിന്നെ 100 രൂപക്ക് കിട്ടൂ. ഇല്ലെങ്കിൽ 120 പെർ പാക്കറ്റ് റേറ്റ് വരിക.
പിന്നെ വരുന്നത്
പിന്നെ നമ്മുടെ ഡോട്ടഡ് ബീഡ് 8 mm, അതും ഏകദേശം സ്റ്റോക്ക് തീരാറായി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിന് 10 mm കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അതിന്റെ
വൈറ്റ് ഇല്ല,
വൈറ്റ്
വൈറ്റ് ഇല്ല അല്ലേ?
3 കളേഴ്സ് 8 mm ആണ് സൈസ് വരുന്നത്. അതിൽ ഏകദേശം നമ്മളതിൽ തീരാറായി, കൊടുത്ത് തീരാറായി. അപ്പൊ ഇത് ഈ കാണുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ, ഇതിലപ്പുറം ഇല്ല. independance day mala, കിഡ്സിന്റെ മാലയാണ് കേട്ടോ.
മാല
ഇത് ഒരു മാലക്ക്
ഒരു മാലയ്ക്ക് 18 രൂപയാണ് വരുന്നത്.
18 രൂപ.
അല്ല, സ്ക്രൂ ലോക്ക് വെച്ചിട്ടുള്ളതല്ലേ? ആ സ്ക്രൂ ലോക്ക് വെച്ചിട്ടുള്ളതാണ്.
മാലയാണ്. മൂന്ന് ടൈപ്പ് മാല വന്ന് നാല് ടൈപ്പ് മാല വന്നിട്ടുള്ളത്. മൂന്ന് ടൈപ്പ്.
ഇത് സെക്കൻഡ്, ഇത് തേർഡ് ഈ സ്ക്രൂ കട്ട് പീസ്.
ഇത് മൂന്നിനും രൂപയാണ് റേറ്റ്.
18 രൂപയാണ് വരുന്നത്. പെർ പീസിന് 18 രൂപ.
ഓരോന്നോരോ ഇതിന് മാത്രം
ഇതിന് മാത്രം 20 രൂപയാണ്.
25 രൂപ. ഇത് നല്ല റേറ്റ് ഉണ്ട്.
25.
എനിക്ക് ഞാനധികം റേറ്റ് ഇടാണ്ടാണ് ഇത് കൊടുത്തിട്ടുള്ളത്. കാരണം ഇത് കുറച്ചൊരു വലിയ beads ആണ്, ഒരു ഗ്ലാസ് ടൈപ്പും ആണ്. ഇതിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതിന് മൂന്നിനും 18 രൂപയാണ് വരുന്നത്.
18. ഒന്ന് സൈസസ്. ഇത് കിഡ്സിന് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. ഇത് ഈ ഒരു ഇത് മാത്രമേ നമ്മളതിൽ ബാലൻസ് ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം സ്റ്റോക്ക് തീർന്നു. ഇതൊന്ന്,
ഇത് രണ്ട്,
രണ്ട്,
ഇത് മൂന്ന്.
ഇത് മൂന്ന്. ഇത് കുറച്ചൊരു വലുത്.
ഇത് കിഡ്സ് അല്ലേ? അപ്പം ഇത്രയാണ് ഇൻഡിപെൻഡൻസിന്റെ മാല വരുന്നത്.
പിന്നെ
പിന്നെ നമ്മള്
normal pearl beads.
Pearl beads ആണ്. അപ്പം മൂന്ന് എത്രയുള്ളൂ?
Normal pearl beads എന്ന് പറയുന്നത് അതത്രയേ ഉള്ളൂ. White, green, orange. Normal pearl beads നമ്മൾ സാധാരണ കൊണ്ടുവരത്തില്ല. ഇപ്രാവശ്യം നമുക്ക് അബദ്ധത്തിൽ കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിത് offer റേറ്റിനാണ് കൊടുക്കുന്നത്. 10 ഗ്രാമിന് 7.
ഗ്രാം 7 രൂപ.
നമ്മളിത് 10 ഗ്രാമിന് 8 ഉദ്ദേശിച്ചത്. പക്ഷെ ഇത് 10 ഗ്രാമിന് 7-നാണ് കൊടുക്കുന്നത്. നോർമൽ പേൾ beads ആണ്. പക്ഷെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. അത്ര ക്വാളിറ്റി കുറവല്ല കേട്ടോ.
പിന്നെ വരുന്നത് നമ്മളെ വയർബോ ആണ്.
ഇനി പിന്നെ നമ്മളെ
വയർബോ നമുക്ക് കിട്ടിയത് ഡാമേജസ് ആണ്.
വയർബോ ഫുള്ള് ഡാമേജ്, ഒന്നും നല്ലതില്ല, എല്ലാം ഡാമേജ് ആണ് വന്നിട്ടുള്ളത്. 1000 പീസസ് ഉണ്ട്, 1000 ഡാമേജ്. അപ്പോൾ അത് നമ്മൾ പിന്നെ ഡാമേജ് ആയതുകൊണ്ട് തന്നെ ഒരു പീസിന് 1 രൂപ റേറ്റിനാണ് കൊടുക്കുന്നത്. നമുക്കതൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ നമുക്ക് സാധാരണ നോർമലി കാണാത്ത beads ഇടുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വയർബോ വെച്ചിട്ട് യൂസ് ആക്കാൻ പറ്റുന്നതാണ്.
ചിലതിനൊക്കെ ഇങ്ങനെ ഉണ്ടാവും, ചെറിയ ഡാമേജസ് ഉണ്ടാവും.
ചിലത് കുറച്ചുണ്ട്,
കുറച്ച് അധികം ഡാമേജ്, കുറച്ചധികം
കാണുന്നുണ്ടോന്ന് അറിയില്ല വീഡിയോയില്. ചെറിയ ചിലത് ചെറുത്, ചിലത് കുറച്ചുണ്ട്.
ചെറിയ ഡാമേജസ്.
അപ്പൊ എല്ലാം കൂടി മിക്സ് ആയിട്ടായിരിക്കും കിട്ടുക കേട്ടോ. അപ്പൊ 1 രൂപയാണ് വയർബോന്റെ റേറ്റ് വരുന്നത്. നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
വേറെ റേറ്റ്
കാരണം അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റാത്തത്, അത്രയും പറ്റാത്തത് നമ്മൾ കൊടുക്കൂല. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ എടുക്കുക. പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ free materials ആണ്.
free materials,
എന്താണ് free? Golden chain.
golden chain.
കാണാൻ നല്ല ഭംഗിയുള്ള ഗോൾഡൻ ചെയിനാണ്. അപ്പോൾ ഇത് നമ്മൾ വലിയ റേറ്റ് കൊടുത്തിട്ട് വാങ്ങിയതാണ്. പക്ഷെ ഫസ്റ്റ് യൂസേജ് നമ്മൾ നോക്കുമ്പോൾ ഫസ്റ്റ് യൂസേജിൽ തന്നെ കളർ ഫെയ്ഡ് ആവുന്നുണ്ട്. അപ്പോൾ നമുക്കത് സെയിലാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്.
ചിലപ്പം വെള്ളം തട്ടുന്നോണ്ടായിരിക്കും കളർ ഫെയ്ഡ് ആവുന്നത്.
അതിപ്പോൾ എങ്ങനെയാണെന്ന് അറിയില്ല, പക്ഷെ നമുക്ക് മക്കൾക്കെല്ലാം വേണമെന്നുണ്ടെങ്കിൽ ആക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാ, ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഓരോ മീറ്റർ വെച്ചിട്ടാണ് കൊടുക്കുക. അതേപോലെ
ഫസ്റ്റ് ചെയിൻ
ചെയിന്,
ഗോൾഡ് അല്ലേ?
ഗോൾഡൻ ചെയിൻ, ഇതും നമുക്ക് എൻഡിലെത്തുമ്പോൾ ഇതിൻ്റെ ഇതിൽ കുറച്ച് കറുപ്പടിക്കും. ചില ഭാഗത്തൊക്കെ കറുപ്പ്, ചില ഭാഗത്തുണ്ടാവില്ല,
ഇതാ ഇതാ
ഇങ്ങനെ കറുപ്പടിക്കുന്നുണ്ട്. അപ്പം ഇതും പഠിക്കാനുള്ള താല്പര്യമുള്ളവർക്കൊക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. അതിൻ്റെ തന്നെ കുറച്ച് വലിയ ടൈപ്പാണിത്.
ഇതാ
ഇതും ചില സ്ഥലത്തെല്ലാം ഇങ്ങനെ കറുപ്പടിക്കുന്നുണ്ട്. അപ്പം ഇത്രയും ഐറ്റംസ് നമ്മൾ ഫ്രീ മെറ്റീരിയൽസ് ആയിട്ട് കൊടുക്കുന്നത്.
ഫ്രീ മെറ്റീരിയൽസ് ആയിട്ടാണ് കൊടുക്കുന്നത്.
പക്ഷെ പറയുമ്പോൾ നിങ്ങൾ ഓർഡർ തരുന്നവർ സെപ്പറേറ്റ് പറയാം, സ്റ്റോൺ ചെയിൻ വേണം, പിന്നെ എന്താണ് നമ്മൾ ഗോൾഡൻ ചെയിൻ വേണമെന്ന്. എന്നാൽ മാത്രമേ എനിക്ക് ഓർമ്മ ഉണ്ടാവൂ. കാരണം അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ട് തന്നെ അയക്കുക, എങ്കിൽ മാത്രമേ ഓർമ്മ ഉണ്ടാവൂ. അപ്പോൾ മാത്രമേ എനിക്ക് വെക്കാനും ഓർമ്മ ഉണ്ടാവൂ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അപ്പൊ ഇത്രയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.